ഇന്ന് നമ്മൾ ഈത്തപ്പഴം പൊരിക്കാൻ പോവുകയാണ്. പഴംപൊരിയൊക്കെ കേട്ടോ. പഴതാ ഒരു പഴം, പിന്നെ ദാ ഈത്തപ്പഴം. പൊന്നു മക്കളെ, അപ്പം നമ്മളെ സ്റ്റൗ കത്തിക്കുക. പിള്ളേർ, അപ്പം നമ്മളെ കുഞ്ഞിച്ചട്ടി വെച്ച് കൊടുക്കാം. ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ചട്ടി ഒന്ന് ചൂടാകുമ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയേ കണേ. ഹൈ ഫ്ലെയിമിലാ, മേലെ ഫ്ലെയിമിലൊക്കെ ആക്കി കൊടുക്കട്ടോ. അപ്പം നമ്മൾ ഓയിലിലാണ് പൊരിക്കുന്നത് കേട്ടോ. പാം ഓയിൽ, പാം ഓയിൽ കേട്ടോ. സൺഫ്ലവർ ഓയിലല്ല, പാം ഓയിലാണ്. ആ മഞ്ഞൾപ്പൊടി അതോടെ. അപ്പോൾ നമ്മളെ അൽമറ ഉടച്ചു വെച്ചു. കഥാസ സ്ഥാനത്ത് വെച്ചില്ലെങ്കിൽ പിന്നെ നമുക്ക് ഇരട്ടി പണി കാര്യം. അപ്പോൾ പഴംപൊരി ഈത്തപ്പഴപ്പൊരിയാണ് നമുക്ക് ഇന്ന് നമ്മളെ കോംബോ.
ഇതെന്താ ഉണ്ടാക്കണ
അപ്പോൾ എണ്ണ നല്ല ചൂടാകിട്ടതാ മാവ്. നല്ല തിക്കായിട്ടുള്ള മാവ് വേണം, എന്നെങ്കിലുള്ളൂ. ഇളക്കി കൊടുത്ത് യോജിപ്പിച്ചിട്ട് രണ്ടിനുള്ള മാവാട്ടോ. ഈത്തപ്പഴ പൊരിക്കും ഇതിനുള്ള മാവാണ്. വെണ്ണ ചൂടായി വരുമ്പോൾ ആദ്യം നമ്മൾ പഴം പൊരിക്കാനാണുള്ള പരിപാടി.
എന്താണ് ഈ ചീനച്ചട്ടിയുടെ കാലം നേരം ഇങ്ങോട്ട് വെച്ചാൽ?
വല്യമ്മ അവിടെ കാത്തുന്ന വല്യമ്മ ചൂട് വാ വല്യമ്മ. ആ വല്യമ്മ പോയിട്ടോ. അപ്പം മക്കളെ, നമ്മൾ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. മാവിൽ ഡിപ്പ് ചെയ്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കുക. എന്താ ഓരോ പഴം എടുത്തിട്ട് ഇങ്ങനെ നല്ലോണം കോട്ടി ഇടണം കേട്ടോ. നല്ലോണം തിളച്ച എണ്ണീക്കട ഇട്ട് കൊടുക്കുക. നല്ല പഴംപൊരി ഇട്ടെടുത്തു മക്കളെ, നിങ്ങൾ കാണുന്നുണ്ടോ? ഇതും അങ്ങനെ ഓരോരുത്തതും ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഫ്ലെയിമിലാണ്. നോമ്പറക്കാനുള്ള വിഭവങ്ങളാണ് ഇപ്പോൾ ഈ ഉണ്ടാക്കുന്നത് കുഞ്ഞുമക്കളെ. അപ്പം നമ്മൾ എണ്ണക്കോരി എടുത്തിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കുക.
നല്ല പ്ലംബിയായി വന്നിക്കണം. മാവ് കൂട്ടിയിട്ട് കുറച്ച് നേരം വെച്ച് കൊടുത്തോ. കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ടണം, ഒരു പിഞ്ച് ആണ്. അങ്ങനെ പ്ലംബിയായി വരാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ വരില്ല. അങ്ങനെ വീർത്ത് വരും. അപ്പം നമുക്ക് നല്ല ഗോൾഡൻ ബ്രൗൺ ആയി കഴിഞ്ഞാൽ കോരി മാറ്റി കൊടുക്കാം. പഴംപൊരി മലയാളികളുടെ വികാര വികാരമായ വരും. പഴംപൊരിയും ബീഫും കഴിക്കലുണ്ട് ഇടക്ക്, നല്ല കോമ്പറ്റീഷനാണ്. അപ്പം നിങ്ങളതൊക്കെ ആയ മക്കളെ. അപ്പോൾ ഗോൾഡൻ ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്കതൊന്ന് മാറ്റി കൊടുക്കാം മക്കളെ. ആ പഴംപൊരിയൊക്കെ നല്ല ഉഷാറ് പഴംപൊരി. ഒരു പഴാട്ടോ, ആ നാട്ടൂർ മുറിച്ചു. നോമ്പറക്കാൻ പൊരിയും കരിയില്ലാത്ത എന്ത് നോമ്പറക്കലല്ലേ മക്കളെ. ഇടയ്ക്കൊക്കെ അത് വേണം, എപ്പോഴൊന്നും നമ്മൾ ഉണ്ടാക്കൂലല്ലോ. ഈ നോമ്പിലാവുമ്പോഴാണ് നമുക്ക് ഇൻട്രസ്റ്റ് കൂടുതൽ. എന്തൊക്കെ കഴിക്കാനും നമുക്ക് ഭയങ്കര ആഗ്രഹം തോന്നുന്നത് നോമ്പിലാണ്. എല്ലാ വിഭവം ഉണ്ടാക്കിയാലും നമുക്ക് പൂതി തീരില്ല. എന്തൊക്കെയാ ഇപ്പം ഉണ്ടാക്കണ്ടു, എന്തൊക്കെയാ തിന്നണ്ടു. അപ്പം അടുത്തതും നമ്മളിട്ട് കൊടുക്കാം. ചിലവർക്ക് ഇതൊന്നും ഇഷ്ടമാവില്ല. ചിലവർ അതിനും വേണ്ടിയിട്ട് കട്ട്ലേറ്റ് ഒന്നും ഉണ്ടാക്കിയേ നോക്കിയിട്ടില്ല. ഞാൻ വല്ലപ്പോഴും ഉണ്ടാക്കുള്ളൂ. ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരും ചുറ്റും. എന്നൊന്നും പൊരിക്കടി ഉണ്ടാക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല. മുഖത്ത് കുരു പൊന്തും. എനിക്ക് എണ്ണക്കടി കൂടുതൽ യൂസ് ചെയ്ത മുഖത്ത് അതിൻ്റെ ഇത് കാണിക്കും, ഇറിറ്റേഷൻ ആണ്, അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവും. അപ്പം എനിക്കത് ഓയിൽ സ്കിന്നായതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോഴൊന്നും പൊരിക്കടി തിന്നാൻ പറ്റില്ല. അപ്പം നമ്മൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എല്ലാവരും നല്ല പ്ലംബിയായി വന്നിക്കണം. പഴംപൊരി പൊരിക്കുമ്പോൾ ഇങ്ങനെ വേണം, നല്ല വീർത്ത് നിൽക്കണം. അതാണ് അതിൻ്റെ ടെസ്റ്റ്. കുറേ നേരം മാവ് കൂട്ടി വെച്ചതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് പൊള്ളച്ച് വരുന്നുണ്ടല്ലേ. ഒരു മീഡിയം ഫ്ലെയിമിലാട്ടിക്കണം തീയെ. അപ്പം നമുക്ക് ദോശയുണ്ട്, ചട്ടിനി ഉണ്ടാക്കണം. ഇനി ചായയും കാച്ചണം. നാരങ്ങ വെള്ളമാണ് കേട്ടോ. നന്നാരി സർബത്തായാലും കുഴപ്പമില്ല, ആ ശരീരത്തിന് നല്ലതാണ്.
അപ്പം നിങ്ങളെ പണികളൊക്കെ കഴിഞ്ഞ പൊന്നു മക്കളെ. നല്ല ഗോൾഡൻ ബ്രൗൺ ആയി കഴിഞ്ഞു. കോരി മാറ്റി കൊടുക്കുക. ഇതാ പഴംപൊരി. വേർത്ത് കൊഴിച്ചു പൊന്നു മക്കളെ. നല്ല ഗോൾഡൻ ബ്രൗൺ ആയി. കണ്ടില്ലേ? എണ്ണ വാർന്നോട്ടെ. നമ്മളെ പഴംപൊരി ഇവിടെ തയ്യാറായി. ഈ രണ്ട് പേരും കൂടെ ഇട്ടുകൊടുക്കാൻ രണ്ട് പൊന്നോ. സ്ലൈസായിട്ട് തന്നെ കട്ട് ചെയ്തണം. ഇനി നമ്മളെ ഈത്തപ്പഴം പൊരിക്കട്ടോ. അതാ ഒരു ഈത്തപ്പഴം, ഇതാ ഈത്തപ്പഴം. ഇനി ഇതിൽ കോട്ട് ചെയ്തിട്ടാണ് പൊരിക്കട്ടോ. അപ്പോൾ പൊന്നു മക്കളെ, ഇതൊക്കെ തന്നെ വിഭവങ്ങൾ. വിഭവമില്ലാതെ എന്ത് തോലും പറക്കലല്ലേ. ഒരു അഞ്ചാറെണ്ണം പൊരിച്ചാളെ മാവേനുള്ളൂ. ഇനിയിപ്പോൾ മാവ് ഉണ്ടാക്കാനൊന്നും പറ്റില്ല. പഴംപൊരിക്ക് കൂട്ടന്നെ കേട്ടോ. ഇതിനും രണ്ടും കൂടെ ഒരുമിച്ച് ഉണ്ടാക്കിയതാണ്.
അപ്പോൾ മറിച്ചിട്ട് കൊടുക്കാം നമുക്ക് കേട്ടോ മക്കളെ. എല്ലാവരും സന്തോഷമായിരിക്കുക, സമാധാനമായിരിക്കുക. ഈത്തപ്പഴം പൊരിച്ച് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് പൊരിച്ച് നോക്കി. കണ്ടാ മുട്ട ബജിയാന്ന് തോന്നുന്നു അല്ലേ എൻ്റെ മക്കളെ? വിഭവം ഉണ്ടാക്കാനൊന്നും ഒരു മടിയില്ല. തിന്ന ആൾ വേണം, എന്നാ പിന്നെ ഏത് വിഭവവും ഉണ്ടാക്കും. എല്ലാം ഗോൾഡൻ ബ്രൗൺ കളറായിക്കോട്ടെ. അതുകൊണ്ട് കോരി മാറ്റാം നമുക്ക്. അപ്പം നമ്മളെ ഈത്തപ്പഴം പൊരി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. പഴംപൊരിയുടെ മുകൾക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ആ പാത്രത്തിൽ തന്നെ രണ്ടും ഗോൾഡൻ കളറായി വരണം. കണ്ടാ മുട്ട ബജിയുടെ സ്റ്റൈലൊക്കെ തന്നെയല്ലേ കണ്ടാൽ? മുട്ട ബജി അല്ലാന്ന് മാത്രം, അതേ ടെക്സ്ചറിൽ തന്നെ വരണം. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു പൊന്നു മക്കളെ. അപ്പം ഇത് ഗോൾഡൻ ബ്രൗൺ ആയി കഴിഞ്ഞു. നമുക്ക് കോരി മാറ്റാം. മീഡിയം ഫ്ലെയിമിലാക്കി. അപ്പം നമ്മളെ ഈത്തപ്പഴം പൊരി ഇവിടെ ഒന്നാം സ്റ്റേജ് കഴിഞ്ഞു. ഈ രണ്ടാം സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും കൂടെ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഒരെണ്ണത്തിനുള്ള മാവ് മാത്രമുള്ളൂ, കഴിഞ്ഞു. ഒന്നും കൂടെ അത് ഉരുട്ടിപ്പഴഞ്ഞിട്ട് ഒന്നും കൂടെ അടക്കാം, കഴിഞ്ഞു.
തുടച്ചടിട്ട് കൊടുത്താൽ അങ്ങനെ അതൊന്ന് സമാപിച്ചു പൊന്നു മക്കളെ, സമാപിച്ചു. കുറച്ച് പാത്രങ്ങൾ പോകാണ്ടേ. അപ്പൊ നോമ്പറക്കാനുള്ള സ്പെഷ്യലൊക്കെ തയ്യാറായി കഴിഞ്ഞു പൊന്നു മക്കളെ. വല്ലപ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കണ്ടേ? അതൊരു കഴിച്ചില്ലെങ്കിൽ ഒരു സങ്കടാവൂല മക്കളെ. നല്ല ഗോൾഡൻ ബ്രൗണായി. ഞാൻ ആകെ ടയേർഡായിക്കണം. ചട്ടിനിക്ക് അരച്ചു ചട്ടിനിക്കറി ഉണ്ടാക്കണം. അപ്പം നമുക്ക് ഇനി ചട്ടി, അപ്പം ചായക്കുള്ള വെള്ളം വെക്ക് മക്കളെ. ചായ കാച്ചട്ടെ. അപ്പോൾ കുറച്ച് പഞ്ചസാര ഇങ്ങനെ ഇട്ട് കൊടുക്കുക ചെയ്യുക. എളുപ്പം തിളക്കും. മറ്റേ തിളക്കാരാകുമ്പോൾ വെയിറ്റ് ചെയ്യണ്ട, കരകരയെന്ന് പറയും വേണ്ട. അപ്പോൾ കുറച്ച് 3-4 സ്പൂൺ പഞ്ചസാര ഇട്ടു. ഇനി നമുക്ക് ചായപ്പൊടി ഒപ്പം അങ്ങനെ ഇതാക്കുക ചെയ്യുക. പാൽപ്പൊടിയാണ് യൂസ് ചെയ്യാറ് കേട്ടോ. പാലില്ലാത്തൊരു കച്ചവടം ഇവിടെ ഇല്ല. ആ ചായ കാച്ചിച്ചാൽ മേടിയ ചൂട് വല്യമ്മക്ക് ചൂട് വല്ലാൻ പറ്റില്ല. അപ്പോൾ ചായ കാച്ചൊക്കെ ഇനി 1.5 സ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂണും പിന്നെ ഒരു ദിവസം പാലുണ്ടാവും കൊണ്ട് തന്നെ നല്ല സ്ട്രോങ് പൊടിയാണ്. വേണമെങ്കിൽ 2 ഏലക്കും കൂടെ ഇട്ട് കൊടുത്താൽ നല്ല രസമുണ്ടാവും. നല്ല ഫ്ലേവറുള്ള ചായ കുടിക്കാം നമുക്ക്. ഞാനിങ്ങനെ ചായ കാച്ചി. ഇനിയിപ്പോൾ അതിന് പിന്നെ കമൻ്റ് ഇടാൻ നിൽക്കണ്ട. ചായ നിങ്ങളെന്താ പച്ചവെള്ളത്തിൽ പൊടിയിട്ട് വെച്ചു എന്നൊക്കെ പറയാൻ നിൽക്കരുതേ. ഞാനിങ്ങനെ ഉണ്ടാക്കല്, ഇതാണ് എൻ്റെ സ്റ്റൈല്. ആ ഒപ്പം പാഴ എല്ലാം ഒപ്പം പാടെ. പാൽ ചായ ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. പാൽപ്പൊടി ആയിട്ട് തിളപ്പിക്കുകയൊക്കെ ചെയ്യും. 2 ഏലക്ക ഞാൻ ഇട്ടുക്കണം, ഒരു മണത്തിനൊരു ഫ്ലേവറിനും. നമുക്ക് നല്ല ഇഷ്ടമാണ് ഏലക്ക. പല മസാല ചായ ഉണ്ടാക്കണ ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്കിഷ്ടമാണ്, നല്ല ടേസ്റ്റുമാണ്. ഈ ചട്ടിനി ഉണ്ടാക്കണം. അതൊക്കെ തന്നെ നമ്മളെ പണികൾ. നമ്മൾ ഓയിൽ ഒരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ചട്ടിനി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. ചായക്കട കാച്ചി വെച്ചാൽ ഈ നാരങ്ങള്ളം വലക്കിയ കഴിഞ്ഞ പരിപാടി.
സമയമൊക്കെ ഇതായി നിൽക്കുന്നു. നാരങ്ങ വീയട്ടെ, ഒരു നാരങ്ങ ചായ ഉണ്ടാകട്ടെ. ഈ സമയത്ത് ഒരു തിരക്കാ മക്കളെ, എല്ലാ വീട്ടിലും ആ മേശമ്മ കൊണ്ടേക്കലും ഒക്കെ തിരക്കാ. ഒക്കെ ഞാൻ തന്നെ വേണം. വല്യമ്മ ഒന്നും അതിനൊന്നും ചെയ്യൂല മക്കളെ. നന്നാരി സർബത്താണ്, അത് നല്ലതാണ്. ചായ ഒക്കെ തണുക്കാരായി. അപ്പോൾ സർബത്ത് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. സർബത്ത് ഉണ്ടാക്കിയിട്ട് മേശമ്മ കൊണ്ടുവരാം. നന്നാരി സർബത്താ മക്കളെ. ഒരു നാരങ്ങ മുറി എടുത്തിട്ടുള്ളൂ കേട്ടോ. കൂടുതൽ പുളി രസമില്ല, അത്യാവശ്യം പുളി. ഈ സ്പൂൺ.